നാഴിവരി പാലുകൊണ്ട് നരക കല്യാണം നാലഞ്ച് കൊണ്ടുവന്നു. ഹലോ അളിയ. ആ, എപ്പ? ഞാൻ അറിഞ്ഞില്ല അള, സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല അളിയ. ഓ. ആ. അളിയ, അവൻ അവൻ പോലീസുകാരനല്ലേ അളിയ? ആ, ശശിയുടെ മോനാണ്, ശരി തന്നെ. അവനെ അങ്ങനെയൊന്നും നമ്മളെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്നവനല്ല. ആ. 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 അളിയൻ പറയണത് ശരി തന്നെ. നമ്മൾ എങ്ങനെയായാലും വിടൂല്ല അവനാണ്. അവൻ പോലീസുകാരനാണ്, ഗവൺമെന്റ് ജോലിയുള്ളതൊക്കെ ശരി തന്നെ. എന്നാലും നമ്മുടെ ആ പഴയ അവ ശശിയുടെ മോൻ തന്നെയല്ല. ആ ആ ആ ആ. ശരി അളിയ, നമുക്ക് എന്തായാലും സ്റ്റേഷനിൽ അറിയിക്കാം. അളിയൻ പറഞ്ഞാൽ മതി, ഞാൻ എപ്പോ വേണമെങ്കിലും എത്തിക്കോളാം. അളിയ, അളിയൻ എന്നെ എന്നെ അറിഞ്ഞൂടെ? ഏ ആ, വിടൂല്ല അളിയ, അളിയ അവനെ വിടൂല്ല. ശരി അളിയ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കും, വിളിക്കും, വിളിക്കും. ആ, അളിയ കല്യാണം തുടങ്ങിയല്ല എന്നും പറഞ്ഞാണ് അവൻ ഇരിക്കണത്. ആ അളിയ, ഒരു രൂപ നട്ട് കൊടുത്താൽ ഒരു ലക്ഷം കൂടെ പോരും. കിട്ടും.